ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് BSNL SIM എടുത്ത ആളുകൾക്ക് നെറ്റ് കിട്ടുന്നില്ല എന്നൊരു പ്രോബ്ലം ഉണ്ട്. അതുപോലെ സിഗ്നൽ അവർക്ക് കാണിക്കുന്നുണ്ട്, പക്ഷെ നെറ്റ് കിട്ടുന്നില്ല. അതുപോലെ ഈ പോർട്ട് ചെയ്തവർക്കും ഈ ഒരു സെയിം പ്രോബ്ലം ഉണ്ട്. സിഗ്നലും കാണിക്കുന്നുണ്ട്, നെറ്റ് ഓൺ ആവുന്നതായിട്ട് അവർക്ക് കാണിക്കുന്നുണ്ട്, പക്ഷെ അവിടെ നെറ്റ് വർക്കിംഗ് വരുന്നില്ല. അതുപോലെ ഈ പുതിയ സിം എടുത്ത ആളുകൾക്ക് സിം എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത് എന്നിങ്ങനെ ഉള്ള പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളൊരു പുതിയ സിം എടുക്കുകയാണെങ്കിൽ 2-3 മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് സിം നമുക്ക് ആക്ടിവേറ്റ് ആവുന്നത്. പുതിയ സിം എടുക്കുന്നവർക്ക് നമുക്ക് അതിൽ രണ്ട് പ്ലാനുകളാണ് നിലവിലുള്ളത്. അത് പോർട്ട് ചെയ്യുന്നവർക്കായാലും പുതിയ സിം എടുക്കുന്നവർക്കായാലും 108-ഉം അതേപോലെ 249-ന്റെ പ്ലാനുമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു പ്ലാനാകും നമ്മൾ ചൂസ് ചെയ്യുക. സിം എടുത്ത് ഒരു സമയം, ഉദാഹരണത്തിന് 11 മണിക്ക് സിം എടുത്താൽ ഒരു 12 മണി അല്ലെങ്കിൽ ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ സിം ഇട്ടാൽ മതി, ഉടനെ പ്ലാൻ ആക്ടിവേറ്റ് ആകും. ഇപ്പോൾ BSNL SIM എടുക്കുമ്പോൾ അവർ നമ്മോട് ഒരു 1 അവർ കൊണ്ട് ആക്ടിവേറ്റ് ആകും എന്ന് പറയും. പക്ഷെ പല ആളുകളും അപ്പോൾ തന്നെ സിഗ്നൽ കാണിക്കില്ല. ഇനി സിഗ്നൽ കാണിച്ചാൽ തന്നെ ചിലപ്പോൾ നെറ്റ് കിട്ടില്ല. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞൊക്കെ നമുക്ക് സിം ആക്ടിവേറ്റ് ആവുകയുള്ളൂ. ഉടനെ പ്ലാൻ കയറിയതിന്റെ മെസ്സേജ് കാര്യങ്ങളൊക്കെ വരും. സിഗ്നൽ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു സിമ്പിൾസ് കാണിക്കുകയും നമുക്ക് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. പ്ലാൻ കയറിയതിന്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ കാണിക്കും. എന്നിട്ട് നമുക്ക് സിഗ്നലും കാര്യങ്ങളും കാണിക്കും. അപ്പോൾ നമ്മൾ നെറ്റ് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു സിമ്പിൾസും കാര്യങ്ങളൊക്കെ കാണിച്ച് നമുക്ക് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഒരു 2-3 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടും ആക്ടിവേറ്റ് ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഫോൺ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലൈറ്റ് മോഡ് ആക്കിയിട്ട് ഓൺ ചെയ്ത് ഓഫ് ചെയ്താൽ മതി. നമ്മുടെ ഫോണിൽ സിഗ്നൽ കാണിക്കും, നെറ്റ് പ്ലാൻ സ്റ്റാർട്ട് ആവുകയും ചെയ്യും. BSNL SIM port ചെയ്തവരാണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സ് കൊണ്ടാണ് സിം ആക്ടിവേറ്റ് ആവുന്നത്. 4-ഓ 5-ഓ ദിവസം കൊണ്ടാണ് നമുക്ക് സിം ഓൺ ചെയ്ത് വരുന്നത്. ഇതിൽ നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ ഈ സൺഡേ സാറ്റർഡേ ഒന്നും വർക്കിംഗ് ഡേയ്സ് പെടില്ല. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഒരു വെള്ളിയാഴ്ചക്ക് സിം എടുക്കുകയാണെങ്കിൽ ശനി ഞായർ അവധി ദിവസങ്ങളിലായിരിക്കും. അപ്പൊ നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, മിക്കവാറും വ്യാഴാഴ്ചയിലാകും സിം നമുക്ക് ആക്ടിവേറ്റ് ആവുന്നത്. ഇപ്പോൾ ബുധനാഴ്ച ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കാം, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാകും സിം ആക്ടിവേറ്റ് ആവുന്നത്. 4 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാണ് സിം പോർട്ട് ചെയ്തവർക്ക് ആക്ടിവേറ്റ് ആയി വരുന്നത്. സിം ആക്ടിവേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മൊബൈലിൽ ഒരു മെസ്സേജ് വരും. അത് നമുക്ക് ഡേറ്റ് വരെ നമുക്ക് അതിൽ കാണാൻ സാധിക്കും, എന്നാണ് ആക്ടിവേറ്റ് ആവുക, എത്ര സമയത്താണ് ആക്ടിവേറ്റ് ആവുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് മെസ്സേജ് കാണാം. ഇപ്പൊ പുതിയ സിം എടുത്ത ആളുകൾക്കാണെങ്കിൽ അവർക്ക് സിമ്മിന് ഒരു ക്യാഷ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ BSNL ഓഫീസിൽ പോയാൽ ഒരു ചെറിയ എമൗണ്ട്, ചിലപ്പോൾ ചില ആളുകളോട് ഒരു 30 രൂപ 50 രൂപ ഒക്കെയാണ്. ചില ഏരിയയിൽ നമുക്ക് അതിന്റെ പ്ലാനിന്റെ ക്യാഷ് മാത്രം കൊടുത്താൽ മതി. ഇനി റീചാർജ് നമുക്ക് അപ്പൊ തന്നെ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് സിം എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മൊബൈലിലെ ഫോൺ പേയോ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പ്ലാൻസ് നമുക്ക്, അതായത് പുതിയതായിട്ട് പോർട്ട് ചെയ്ത ആളുകൾക്കും പുതിയ സിം എടുക്കുന്ന ആളുകൾക്കും ഈ ഒരു രണ്ട് പ്ലാനാണ്, 108-ന്റെയും 249-ന്റെ പ്ലാനാണ്. ഇത് നമുക്ക് ഫോൺ പേയോ പേടിഎമ്മോ ഗൂഗിൾ പേ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് തന്നെ റീചാർജ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ റീചാർജ് ചെയ്താൽ നമുക്ക് പ്ലാൻ ആക്ടിവേറ്റ് ആയി ഇൻകമിംഗ് കോളും ഔട്ട്കമ്മിങ് കോളും ഒക്കെ SMS ഒക്കെ ചെയ്യാൻ സാധിക്കും. ഇനി എന്നിട്ട് നിങ്ങളെ നെറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ 1925 എന്ന നമ്പറിലോട്ട് നിങ്ങൾ SMS send ചെയ്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു റിക്വസ്റ്റ് റിസീവ്ഡ് ആയ ഒരു മെസ്സേജ് വരും. ആ ഒരു ഇന്റർനെറ്റ് കൺഫർമേഷൻ ആയി മെസ്സേജ് നമുക്ക് അപ്പോൾ തന്നെ വരെ തിരിച്ച് റിട്ടേൺ മെസ്സേജ് ആയിട്ട് വരും. ഒരു 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റർനെറ്റ് യൂസ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ മെസ്സേജ് വന്നിട്ട് നിങ്ങൾക്ക് ഡാറ്റ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോൺ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഓൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.